ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ സെഷനിൽ നമ്മൾ കണ്ടത് പോർച്ചുഗീസുകാരുടെ ആഗമനവും മറ്റു കാര്യങ്ങളായിരുന്നു. അതായത് അറൈവൽ ഓഫ് യൂറോപ്യൻസ് എന്ന രീതിയിൽ കേരള ചരിത്രം നമ്മൾ പഠിച്ചു വരികയാണ്. അതിൽ ആദ്യ ഘട്ടത്തിൽ നമ്മൾ കാണുന്നതാണ് പോർച്ചുഗീസുകാരുടെ വരവാണ്. ഇനി നമ്മൾ രണ്ടാമത് വന്ന ഒരു യൂറോപ്യന്മാരാരാണ്? ഡച്ചുകാരാണ്. അപ്പോൾ ഡച്ചുകാർ എങ്ങനെ കേരളത്തിലേക്ക് വന്നു, കേരളത്തിലേക്ക് വന്ന അവരുടെ സ്വാധീനം എന്ത്, അവരിവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് നമുക്ക് നോക്കാം. ഡച്ചുകാരെന്ന് ഓർക്കുമ്പോൾ നമ്മൾ ആദ്യം പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എന്താണ്? കുളച്ചൽ യുദ്ധവും അതുപോലെ മാർത്താണ്ഡവർമ്മയാണ്. അത് തന്നെയാണ് ആദ്യമായിട്ട് ഓർത്തിരിക്കേണ്ട ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണ്? ഹോർത്തൂസ് മലബാറിക്കസ് എന്നുള്ള കൃതി. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങളാണ് ഇവരെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളതും നമ്മൾ ഓർത്തിരിക്കേണ്ടതും. എന്തായാലും നമുക്ക് നോക്കാം. 1661 1663 ഡച്ചുകാർ പോർച്ചുഗീസുകാരെ തോൽപ്പിക്കുന്നു. കൊച്ചി പോർച്ചുഗീസുകാരിൽ നിന്ന് പിടിച്ചെടുക്കുന്നു. അതോടുകൂടെ പോർച്ചുഗീസ് ആധിപത്യം കേരളത്തിൽ അവസാനിക്കുകയാണ്. പിന്നീട് നമ്മൾ കാണുന്നത് അവർ ഗോവയിലേക്ക്, അന്ന് അതിൻ്റെ മുന്നേ തന്നെ ഗോവയിലേക്ക് അവർ ആസ്ഥാനം മാറ്റിയിരുന്നു. ഇവിടെ കൊച്ചി ആസ്ഥാനമായിട്ട് ഡച്ച് ഭരണം ആരംഭിക്കുകയാണ്. ഇനി നമ്മൾ കാണുന്നത് ഡച്ചുകാർ അധികാലം ഡച്ചുകാർക്ക് ഇവിടെ തീർച്ചയായിട്ടും പൊളിറ്റിക്കലായിട്ടുള്ള കുറേ അംബീഷൻസ് ഉണ്ടായിരുന്നു. അതുപോലെ മറ്റ് ട്രേഡ് അംബീഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നത് ഇതേതാണ്ട് ഇതേ സമയത്ത് തന്നെയാണ് മാർത്താണ്ഡവർമ്മയും വളരെ ശക്തനായിട്ടുള്ള ഒരു രാജാവായിട്ട് ഉയർന്നു വരുന്നത്. തിരുവിതാംകൂറിൻ്റെ രാജാവായിട്ട് അദ്ദേഹം വരുന്നു. അങ്ങനെ മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂർ കന്യാകുമാരി മുതൽ കൊച്ചി വരെ നീണ്ടു കിടക്കുന്ന ഒരു നല്ല ഒരു മഹാസാമ്രാജ്യമായിട്ട് അദ്ദേഹം മാറ്റുന്നു. മഹാസാമ്രാജ്യം എന്ന് പറയുന്നത് ശക്തമായിട്ടുള്ള, കേരളത്തിലെ ശക്തമായിട്ടുള്ള ഒരു സാമ്രാജ്യമായിട്ട് മാറ്റുന്നു. അങ്ങനെ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ മേഖലയിലേക്ക് കേരളം വിഭജിക്കപ്പെട്ട് കിടക്കുകയാണ്. ഇത് അന്നത്തെ സമയമാണ്. അങ്ങനെ കേരളം എന്നൊരു ആശയമൊന്നും അന്ന് നിലനിൽക്കുന്നില്ല. നമ്മൾ ആദ്യം കാണുന്നത് ഇവിടെ ഡച്ചുകാരും തിരുവിതാംകൂറും തമ്മിലുള്ള ഒരു ഫൈറ്റാണ്, അതായത് ഒരു വാറാണ്. അതിൽ പ്രധാന കാരണം വെച്ചാൽ കുരുമുളകിൻ്റെ അല്ലെങ്കിൽ പെപ്പറിൻ്റെ ട്രേഡ് മോണോപ്പൊളി അല്ലെങ്കിൽ അതിൻ്റെ കുത്തക അവകാശം ആർക്ക് വേണമെന്നുള്ളായിരുന്നു ഒരു തർക്കം ഉണ്ടായിരുന്നത്. മാവേലിക്കര ആസ്ഥാനമായിട്ട് ഒരു കൊമേഴ്ഷ്യൽ വിങ്ങൊക്കെ മാർത്താണ്ഡവർമ്മയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം കുരുമുളകിൻ്റെ മൊത്തം കുത്തക വ്യാപാരം അല്ലെങ്കിൽ കുരുമുളകിൻ്റെ കുത്തക രാജ്യത്തിന് അവകാശപ്പെട്ടാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇത് തീർച്ചയായിട്ടും ആർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായില്ല, ഡച്ചുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായില്ല. കാരണം അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാണ്യവിളയാണ് കുരുമുളക്. കുരുമുളക് എന്ന് നമുക്കറിയാം, ബ്ലാക്ക് ഗോൾഡ് എന്നൊക്കെയാണ് വിളിക്കുന്നത്, കറുത്ത പൊൻ എന്നൊക്കെയാണ് അത് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ഏതായാലും ഈ ഒരു ഇഷ്യൂ ആയിരുന്നു ആദ്യം അതിൻ്റെ ഇനീഷ്യലായിട്ടുള്ള കാര്യം. പിന്നീട് കൊട്ടാരക്കര സക്സഷൻ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായി. എന്തായാലും കൊളച്ചൽ ആ ഒരു സ്ഥലത്ത് വെച്ച് മാർത്താണ്ഡവർമ്മയുടെ സൈന്യവും അതുപോലെ തന്നെ ഡച്ച് സൈന്യവും ഏറ്റുമുട്ടി. ഇവിടെ മാർത്താണ്ഡവർമ്മയുടെ സൈന്യത്തെ നയിച്ചത് രാമയ്യൻ ദളവ, അപ്പുറത്തെ സൈഡിൽ ഡച്ചുകാരെ നയിച്ചത്, ഡച്ച് സൈന്യത്തെ നയിച്ചത് ഡിലനോയ് എന്ന ക്യാപ്റ്റൻ ഡിലനോയ് ആയിരുന്നു. പക്ഷെ 1740 നടന്ന കൊളച്ചിൽ യുദ്ധത്തിൽ ഇവിടെ ഡച്ചുകാർ പരാജയപ്പെടുകയാണ്. ഒരു അത് വലിയൊരു ചരിത്ര സംഭവം തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് ഒരു യൂറോപ്യൻ ശക്തിയെ ഏഷ്യൻ ശക്തി പരാജയപ്പെടുന്നത്. ഏഷ്യൻ ശക്തി എന്ന് പറഞ്ഞാൽ ഏഷ്യൻ രാജ്യം. ഇതിൻ്റെ മുന്നേയുള്ള കാര്യം ചരിത്രം മുഴുവൻ നമ്മൾ നോക്കുകയാണെങ്കിൽ പോർച്ചുഗീസുകാർ ഇവിടെ വന്ന് ഇന്ത്യക്കാരെ പരാജയപ്പെടുത്തുന്നു. പിന്നെ ഡച്ചുകാർ വന്നും ഇവിടെ കുറേ അധികം ആളുകളൊക്കെ പരാജയപ്പെടുത്തുന്നു. ഫ്രഞ്ചുകാർ വന്നു, അവരും കീഴടക്കുന്നു. ബ്രിട്ടീഷുകാർ വന്നു, ഇവിടെ 200 കൊല്ലം ഭരിക്കുന്നു. അങ്ങനെ ഏഷ്യയിലേക്ക് അല്ല ഇന്ത്യയിലേക്ക് വന്ന മുഴുവൻ യൂറോപ്യൻ ശക്തികളിൽ നിന്നാണ് വിജയം പ്രാപിക്കുന്നുണ്ട്. പക്ഷേ ആ ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ഏഷ്യൻ രാജ്യം യൂറോപ്യൻ ശക്തിയെ പരാജയപ്പെടുന്നത്. ഇതിനുശേഷം നമ്മൾ കാണുന്നത് 1905-ലാണ്. 1905-ൽ റഷ്യ ജപ്പാൻ യുദ്ധം നടക്കുന്നു. ഈ റഷ്യ ജപ്പാൻ യുദ്ധത്തിൽ ജപ്പാൻ റഷ്യയെ തോൽപ്പിക്കുന്നുണ്ട്. ഇതാണ് പിന്നീട് ഒരു ഏഷ്യൻ രാജ്യം യൂറോപ്യൻ രാജ്യത്തെ തോൽപ്പിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. എന്തായാലും 1741-ലെ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ വിജയിക്കുന്നു, തിരുവിതാംകൂർ വിജയിക്കുന്നു. അതോടുകൂടെ ഡച്ചുകാരുടെ ആധിപത്യം അവിടെ അവസാനിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഡച്ചുകാരെ കുറിച്ച് നമ്മൾ ഓർത്തിരിക്കേണ്ടത്. ഇനി ഈ 1741 യുദ്ധത്തിന് ശേഷം അതിൻ്റെ സന്ധി അല്ലെങ്കിൽ ഒരു ട്രീറ്റി സൈൻ ചെയ്യുന്ന 1753-ലാണ്. മാവേലിക്കര ഉടമ്പടി, ട്രീറ്റി ഓഫ് മാവേലിക്കര എന്ന പേരിലൊക്കെ അറിയപ്പെടും.